ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 1000മോ 2000മോ അല്ല, അതിനു മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നാൽ കേരളത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിൽ തെങ്കാശി ജില്ലയിലാണ്. തെങ്കാശി പട്ടണത്തിനും അതുപോലെ ചെങ്കോട്ടയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന കുറ്റാലം എന്ന സ്ഥലത്താണ്. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 9ഓളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിലെല്ലാ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് പോയി കാണുക എന്നുള്ളത് പോസിബിൾ അല്ല. കാരണം ചില സ്ഥലങ്ങളിൽ നമുക്ക് പോവുക അലൗഡ് അല്ല, അതിൽ പെർമിഷൻ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ പേരരുവി എന്ന് പറയുന്ന, അല്ലെന്നുണ്ടെങ്കിൽ മെയിൻ ഫോൾസ് എന്ന് നമ്മൾ വിളിക്കുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥകൾ ധാരാളമാണ്. അതിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ കൊണ്ടുവരുവാണ്. ഇത് ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശിവക്ഷേത്രം, അതായത് വിഷ്ണു ക്ഷേത്രമായിരുന്ന ഒരു ക്ഷേത്രത്തെ നമ്മുടെ ശിവക്ഷേത്രമാക്കി മാറ്റിയ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ മണിക്കൂറുകളോളം നീണ്ടുപോകും. അപ്പോൾ ആ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പേരരുവി എന്ന് പറയുന്ന മെയിൻ ഫോൾസിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രവും ഇതിനോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. ശിവക്ഷേത്രമാണ്. പണ്ട് വിഷ്ണു ക്ഷേത്രമായിരുന്നു, അതിനെ ശിവക്ഷേത്രമാക്കി എന്നാണ് കഥകൾ പറയുന്നത്. അപ്പോൾ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ വാട്ടർഫോൾസിനെ കുറിച്ച് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 520ഓളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്ന കുറ്റാലം എന്ന് പറയുന്ന സ്ഥലം. പണ്ട് ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇത് നമ്മുടെ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. ഇവിടെ കേരള പാലസ് ഇപ്പോഴുമുണ്ട്. നമ്മുടെ മലയാളി രാജാക്കന്മാർ തന്നെ ഭരിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു. അന്ന് തിരുവിതാംകൂറിനോട് ചേർന്ന് കിടന്ന ഒരു പ്രദേശമാണ് ഇത്. പുതുകൈ മലനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന 9ഓളം വെള്ളച്ചാട്ടങ്ങളിൽ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ മെയിൻ ഫോൾസും അതുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രവും അവിടുത്തെ ചെറിയ ചെറിയ കഥകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ കൊണ്ടുവരുന്നു. ബാക്കി വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ധാരാളം പ്രാർത്ഥനകളും മറ്റു പ്രത്യേക പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ കഥയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 1000മോ 2000മോ അല്ല, അതിനു മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ വാസ്തുകലയും ഇതിൻ്റെ നിർമ്മാണ രീതിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും അത്രയും നാൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ശിവപാർവതി ദമ്പതികളുടെ വിവാഹം സ്വർഗത്തിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ മാറ്റം വരികയും അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി ശിവഭഗവാൻ നമ്മുടെ അഗസ്ത്യമുനിയെ ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഇവിടുത്തെ ദ്വാരപാലകർ അദ്ദേഹത്തെ തടയുകയും അദ്ദേഹം ആ സമയത്ത് ഇവിടുത്തെ പ്രതിഷ്ഠയിലുണ്ടായിരുന്ന വിഷ്ണുവിനെ മാറ്റി അദ്ദേഹം തന്നെ ശിവഭഗവാന്റെ പ്രതിഷ്ഠയാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് ഈ ഇതിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്. ഇത് വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഇതാണ് നമ്മുടെ കുറ്റാലം മെയിൻ ഫോൾസ്. ഭയങ്കര ആളാണ് അവിടെ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ കാണത്തില്ല. ഞാനൊന്ന് പോയിട്ട് വരാം. ചേട്ടൻ ഇവിടുന്ന് ക്യാമറ എടുക്കട്ടെ. ഓക്കെ. നല്ല തണുത്ത വെള്ളമാണ് എല്ലാവരും. അപ്പോൾ ഇതാണ് തമിഴ്നാട്ടിൽ തെങ്കാശി ജില്ലയിൽ തെങ്കാശി പട്ടണത്തിനും ചെങ്കോട്ടയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കുറ്റാലത്തെ മെയിൻ വാട്ടർഫോൾസ്. ഇതിനെക്കുറിച്ച് ധാരാളം പ്രത്യേകതകളും മറ്റുമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ അറിയേണ്ടത് നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 520 മീറ്റർ ഉയരമുണ്ട്. പുതുകൈ മലനിരകളിൽ നിന്നുമാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം. ഇതുകൂടാതെ ഏകദേശം 9ഓളം വെള്ളച്ചാട്ടങ്ങൾ ഈ സമീപ പ്രദേശത്തായിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ ഫോൾസ് അല്ലെങ്കിൽ പേരരുവി എന്ന് പറയുന്ന മെയിൻ വെള്ളച്ചാട്ടം ഇതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങളും ആചാരങ്ങളും എല്ലാം ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാ ചരിത്രത്തിലും ഐതിഹ്യത്തിലും അതുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പഴക്കമുള്ള, കൃത്യമായി പറഞ്ഞാൽ 3000 വർഷം പഴക്കമുള്ള ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ വർഷങ്ങളോളം പഴക്കമുള്ള ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ, അതായത് തെങ്കാശി ജില്ലയിലെ കുറ്റാലത്ത് കുറ്റാലം വാട്ടർഫോൾസ് മെയിൻ ഫോൾസിന് സമീപത്ത് തന്നെയുള്ള ഏകദേശം 5 കിലോമീറ്റർ മാറിയുള്ള വളരെ മനോഹരമായ, ഒരുപക്ഷെ ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും 5 വെള്ളച്ചാട്ടങ്ങളുടെ ഒരു സമ്മിശ്രണം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ എന്ന് പറയാം. അതിനെ ഇംഗ്ലീഷിൽ 5 ഫോൾസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. മലയാളത്തിൽ അഞ്ചരുവി എന്ന് പറയുന്നെങ്കിൽ തമിഴിൽ അനിതരുവി എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിന് പറയുന്നത്. 5 മൂർഖന്റെ തലയോടാണ് ഇതിനെ ഉപമിക്കുന്നത്. ഇനി സമീപത്തായി വിനായകന്റെ മുരുകന്റെ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു കുറ്റാലം മെയിൻ ഫോൾസ് കാണാൻ എത്തുന്നത് നല്ലൊരു ശതമാനം ആൾക്കാരും ഇവിടെയും എത്താറുണ്ട്. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല ശക്തമായ വെള്ളച്ചാട്ടം. ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുളിക്കുന്നതിന് വേണ്ടി, വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഭാഗങ്ങൾ ഇവിടെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങൾ കൂടുതൽ വീഡിയോയിലൂടെ കാണാം.
അടിപൊളി, നല്ല തണുത്ത വെള്ളമാണ്. പക്ഷെ നോക്കിയേട്ടാ, നമ്മളവിടുത്തെ പോലെ ഒന്നുമല്ല, ഇവിടെ ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടാണ് ആൾക്കാരെല്ലാം മാനേജ് ചെയ്യുന്നത് അല്ലേ? കറക്റ്റായിട്ട് അവർ വിളിച്ചു പറയുന്ന അനുസരിച്ച് എല്ലാവരും കേൾക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ ആണെങ്കിൽ ഇപ്പൊ അടിച്ച് ഫിറ്റായിട്ട് വന്നിട്ട് എന്തെല്ലാം കാണിച്ചു തരാം ആൾക്കാർ. എല്ലാം നല്ല കെട്ടി തിരിച്ച് ലേഡീസിന് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് വെച്ചിരിക്കുക. ഓക്കേ, നമ്മൾ ഫൈവ് ഫോൾസിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഫൈവ് ഫോൾസിലൂടെ നമ്മൾ പോകുന്നത് ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ ഇരുവശങ്ങളിലൂടെയുമാണ്. ഒരു വശത്തുള്ള സ്ത്രീകൾക്കും മറ്റൊരു വശത്തുള്ള പുരുഷന്മാർക്കുമുള്ള വഴികളുണ്ട്. അയ്യപ്പന്റെയും മുരുകന്റെയും പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രങ്ങൾ. അതുപോലെ ഇങ്ങോട്ട് വന്നെത്തുമ്പോൾ ഇതിനോട് സമീപം നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. പാർക്കിംഗ് ഫീസൊക്കെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറം വെച്ച് കളക്ട് ചെയ്താണ് ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഫൈവ് ഫോൾസ്. കുറ്റാലത്ത് തന്നെ ഏകദേശം 5 കിലോമീറ്ററിനുള്ളിൽ ഇപ്പോൾ നമ്മൾ 2 ഫോൾസ് കണ്ടു. ഒന്ന് കുറ്റാലം മെയിൻ ഫോൾസും അതുകൂടാതെ രണ്ടാമത് നമ്മൾ കണ്ടത് ഐതരുവി അല്ലെങ്കിൽ ഫൈവ് ഫോൾസ് എന്നറിയപ്പെടുന്ന ഈ വളരെ മനോഹരമായ വെള്ളച്ചാട്ടം. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ നിന്ന് ഗുണ്ടാർ ഡാമിലേക്കുള്ള വഴിയിൽ അതിമനോഹരമായ ഒരു ദൃശ്യ ഭംഗി, ഒരു പ്രകൃതി ഭംഗി നിങ്ങളെ കാണിച്ചു തരാം. ദേ നോക്കിക്കോ. തമിഴ്നാട് കേരള ബോർഡറിലുള്ള ചെങ്കോട്ട സിറ്റിക്ക് സമീപം അതിമനോഹരമായ ഒരു ഡാമും അതിന്റെ പരിസര പ്രദേശങ്ങളും ഉണ്ട്. ഈ ഡാമും അവിടുത്തെ വെള്ളത്തിലുള്ള കുറച്ച് ആക്ടിവിറ്റീസും അതോടൊപ്പം ഇവിടുത്തെ ഓഫ് റോഡിങ്ങും ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. വേറെങ്ങുമല്ല, നമ്മൾ ഗുണ്ടാർ ഡാമിലാണ് ഇന്ന് വന്നെത്തിയിരിക്കുന്നത്. ചെങ്കോട്ടയിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണ്ടാർ ഡാം കാണാം. അവിടെ അതിമനോഹരമായ ഡാമും അതിന്റെ പരിസര പ്രദേശങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നമ്മൾ സാധാരണ ഡാമിലൊന്നും പോകുമ്പോൾ കണ്ടിട്ടില്ലാത്ത സൂപ്പർ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അതൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. അതാണ് ഈ ഗുണ്ടാർ ഡാമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാണ് നമ്മുടെ ഗുണ്ടാർ ഡാം. ചുറ്റും അടിപൊളിയായിട്ടുള്ള മലനിരകൾ. നമുക്ക് കോടമഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്, കോടമഞ്ഞ് മുട്ടി കിടക്കുവാണ്. സൂപ്പറായിട്ടുള്ള മലനിരകൾ. ഇതാണ് ഡാമിന്റെ ഉൾവശം. അപ്പൊ അങ്ങോട്ടൊക്കെ പോവാം. അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ ഡാമിന്റെ സമീപത്തൊക്കെ ഉണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
നമ്മുടെ കുണ്ടള ഡാമിൽ സംഭരണി നിറച്ചും വെള്ളമില്ല. വെള്ളം നിറച്ചുണ്ടായിരുന്നെങ്കിൽ ഈ വഴി വെള്ളം ഇങ്ങനെ തുളുമ്പി പുറത്തേക്ക് വന്നേനെ. അപ്പോഴാണ് ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ ആൾക്കാർ നടക്കുക, ഇവിടുന്ന് ഡൈവ് ചെയ്യുകയൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ താഴ്ഭാഗത്ത് പോയി കിടന്നിട്ട് അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ കൂടെ കുളിക്കുന്നതൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊരു ജലസംഭരണിയാണ്. ജലക്ഷാമം നേരിടുമ്പോഴായിരിക്കും ഒരു പക്ഷേ തുറന്ന് ഈ കനാലിൽ കൂടെ വെള്ളം പുറത്തേക്ക് വിടുന്നത്, ജലക്ഷാമമുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് നോക്കി, ഈ ചുറ്റുമുള്ള മലനിരകളുടെ ഏറ്റവും താഴ്ന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഇവിടെ എവിടെ മഴ പെയ്താലും ആ വെള്ളം എല്ലാം ഒലിച്ച് ഇതിലേക്ക് വന്ന് സംഭരിക്കപ്പെടും. അപ്പോൾ ഇതാണ് നമ്മുടെ കുണ്ടള ഡാം. വളരെ സുന്ദരമാണ്, അതിമനോഹരമാണ്. ഒത്തിരി വിസിറ്റേഴ്സ് ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഡാമിൽ ഇപ്പോൾ വെള്ളം കുറവാണ്, നിങ്ങൾ കണ്ടു. വെള്ളം നിറഞ്ഞു വരുന്ന സമയമാണ് ഭയങ്കര കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇവിടെ വന്നതിന്റെ ലക്ഷ്യം ഈ ഡാം കാണുക എന്നുള്ളത് മാത്രമല്ല, ഗുണ്ടാറിൽ ഏകദേശം 9ഓളം പ്രൈവറ്റ് ഫോൾസ് ഉണ്ട്. പ്രൈവറ്റ് ഫോൾസ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് വ്യക്തികളുടെയാണ്. അവിടെ നമുക്ക് സാധാരണ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, നമ്മൾ ഓഫ് റോഡ് ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, അവിടെ സർവീസ് നടത്തുന്ന ഓഫ് റോഡ് ജീപ്പുകളിൽ. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ മുകളിലേക്കാണ് പോകുന്നത്. മുകളിലേക്കുള്ള ഈ 9 ഫോൾസിൽ ഏതെങ്കിലും ഒരു ഫോള് വിളിച്ച് ബുക്ക് ചെയ്യണം. അതിന് ടിക്കറ്റ് ചാർജ് കൂടെ പേ ചെയ്തിട്ട് വേണം നമ്മൾ ഓഫ് റോഡ് ജീപ്പ് എടുത്ത് ഇവിടുന്ന് പോകാനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഇന്നത് പോക്ക് നടക്കത്തില്ല. നമ്മളിവിടെ വന്നപ്പോൾ വൈകുന്നേരം ഒരു 6 മണി 6:30 ആയി. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു. പോയിട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുവാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.